Kozhikode പന്തീരങ്കാവിൽ നവവധു മർദ്ദനമേറ്റ സംഭവത്തിൽ പ്രതി രാഹുലിനായി വിദേശത്തേക്കും അന്വേഷണം നീളുന്നു. രാഹുൽ നിലവിൽ സിംഗപ്പൂരിലേക്ക് കടന്നെന്നാണ് വിവരം. ഇയാളെ കണ്ടെത്താനായി കേരള പോലീസ് ഇന്റർപോളിന്റെ സഹായം തേടും. കേസിൽ പ്രതി രാഹുലിന്റെ കുടുംബാംഗങ്ങളെ ഫറോക്ക് പോലീസ് ഉടൻ ചോദ്യം ചെയ്യും. യുവതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ വകുപ്പുകൾ ചേർക്കുന്ന കാര്യം അന്വേഷണ സംഘം പരിശോധിക്കും. മജിസ്ട്രേറ്റിന് മുന്നിലെത്തിച്ച യുവതിയുടെ മൊഴി രേഖപ്പെടുത്തുന്നതിനുള്ള നടപടികളും പോലീസ് ഉടൻ പൂർത്തിയാക്കും. സംഭവത്തിൽ നവവധുവിന്റെയും കുടുംബത്തിന്റെയും മൊഴി രാത്രിയോടെയാണ് അന്വേഷണ സംഘം പൂർത്തിയാക്കിയത്. ഗാർഹിക പീഡനം സംബന്ധിച്ച വ്യക്തത മൊഴിയിൽ യുവതി ഫറോക്ക് എസ് പിക്ക് നൽകിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ വകുപ്പുകൾ പ്രതി രാഹുലിനെതിരെ ചുമത്തുന്ന കാര്യത്തിൽ അന്വേഷണ സംഘം ഇന്ന് തന്നെ തീരുമാനമെടുക്കും. ക്രിമിനൽ നടപടിക്രമം നൂറ്റി അറുപത്തിനാല് അനുസരിച്ച് യുവതിയുടെ മൊഴി രേഖപ്പെടുത്താനുള്ള അപേക്ഷയും പോലീസ് ഉടൻ നൽകും. kozhikode ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലാവും അപേക്ഷ നൽകുക. പ്രതി രാഹുലിന് വിദേശയാത്ര സംബന്ധിച്ചും കുടുംബങ്ങളിൽ നിന്ന് അന്വേഷണ സംഘം വിവരങ്ങൾ തേടും. രാഹുലിന്റെ പാസ്പോർട്ട് വിവരങ്ങളുടെ അടിസ്ഥാനത്തിലും അന്വേഷണം നടത്തുന്നുണ്ട്. രാഹുൽ വിദേശത്തേക്ക് കടന്നത് സംബന്ധിച്ച് നിലവിൽ പോലീസിന് ചില സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. ആവശ്യമെങ്കിൽ പ്രതിയെ കണ്ടെത്തി നാട്ടിലെത്തിക്കാൻ ബന്ധപ്പെട്ട രാജ്യത്തിന്റെ സഹായം തേടാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.